ഇന്ത്യ അടുത്ത കാലത്തായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് 2014-ന് ശേഷം എന്ന് പറയുമ്പോൾ ഒരു 3-4 വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കേൾക്കുന്നത് മുഴുവൻ ഞെട്ടിക്കുന്ന വമ്പൻ പ്രോജക്റ്റുകളായിരിക്കും.
ഉം.
അതെല്ലാം എന്ന് പറയുന്നത് ഇന്ന് വിതച്ച് നാളെ തന്നെ കൊയ്യണം എന്നുള്ള തരത്തിലുള്ളതുമല്ല.
ഉം, ഉം, ഉം,
അതെല്ലാം കാത്തിരുന്ന് മെല്ലെ മെല്ലെ ഇതിന്റെ ഫലം കിട്ടിത്തുടങ്ങുകയാണ്.
ഉം,
അങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്.
ഉം,
അപ്പോൾ ഇതിന് വേണ്ടുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഉം,
മോദി എന്ന് നമ്മൾ പറയുമ്പോഴും മോദിക്ക് ചുറ്റും അല്ലെങ്കിൽ മോദിക്ക് ഒപ്പമുള്ള എല്ലാവരും അതിനെ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത് പോവുകയും ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഇത്രയും നല്ല രീതിയിലൊരു ഭരണം മുന്നോട്ട് പോകുന്നത്.
ഉം, ഉം. അതെ.
അപ്പോൾ നമ്മൾ എന്തായാലും പിച്ച വെച്ച് പിച്ച വെച്ച് GDPയിൽ 4-ാം സ്ഥാനത്തെത്തി.
ഉം, ഉം, ഉം,
ഇനി എല്ലാവരും നോക്കുന്നുണ്ട് ഇവരെപ്പോഴാണ് ഇനി അടുത്തത് 3-ാം സ്ഥാനത്തേക്ക്. ഇവര് 4-ാം സ്ഥാനത്ത് വരുമെന്ന് തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം,
പല രാജ്യങ്ങളും അതൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല.
ഉം.
അപ്പോഴാണ് നമ്മൾ ഒരൊറ്റ ചാട്ടത്തിന് 4-ാം സ്ഥാനത്തേക്ക് എത്തുന്നത്. പക്ഷെ അതിനും വേണ്ടുന്ന വർക്ക് ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ
ഇനി നമുക്ക് 2027 3-ാം സ്ഥാനത്ത് എത്തണം. ഈ 3-ാം സ്ഥാനത്ത് എത്തണമെങ്കിൽ അതിന് വേണ്ടുന്ന പ്രോജക്റ്റുകളൊക്കെ ഉണ്ടാകുമല്ലോ.
അതെ. ഉം,
അപ്പൊ ആ പ്രോജക്റ്റുകളിൽ ഏറ്റവും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രോജക്റ്റ് എന്തായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉം. അത് എക്സലൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞൊരു വാക്കാണ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഓടിയെത്തിയത്. ശാന്തവും സ്ഥിരവും നിശബ്ദവുമായ പ്രവൃത്തി. ശാന്തം പുറമെ നോക്കിയാൽ കാണാൻ പറ്റില്ല, സ്ഥിരം കൺസിസ്റ്റൻ്റ് ആണ്, നിശബ്ദമാണ്. ശാന്തവും സ്ഥിരവും നിശബ്ദവുമായിട്ടുള്ള, വിളിച്ചു കൂവുകയല്ല, നാട്ടുകാരെ മുഴുവൻ അറിയിച്ചിട്ട് ഞങ്ങളിങ്ങനെ ചെയ്യാൻ പോകുന്നു ലോകത്തെ അറിയിച്ചുകൊണ്ട് ചെയ്യുകയല്ല. പദ്ധതികളുടെ പ്രഖ്യാപനം ഒക്കെ നടക്കുന്നത് പദ്ധതികൾ നടപ്പാക്കുന്നതോട് കൂടിയായിരിക്കും. പണ്ടൊക്കെ നമ്മൾ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയും, അല്ലെങ്കിൽ പദ്ധതികളിങ്ങനെ അനൗൺസ് ചെയ്തിട്ട് അത് ഒന്നും വരാൻ പോകുന്നില്ല, പദ്ധതികൾ മാത്രം പേപ്പറിൽ മാത്രമുള്ളത്, അത് കടലാസ് പുലികൾ എന്ന് പറയും.
അതെ.
അങ്ങനെയല്ല ഈ ഗവൺമെൻറ്റിൻ്റെ, നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഗവൺമെൻറ്റിൻ്റെയും സ്ഥിതി അങ്ങനെയല്ല നമ്മൾ കാണുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ, പുതിയ മാസ്റ്റർ പ്ലാൻ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട്, മൂന്നാം ശക്തിയായിട്ട് 2027 ഇന്ത്യ മാറും. ഇപ്പം പീയൂഷ് ഗോയൽ ഇദ്ദേഹം സ്വീഡനിൽ പോയിട്ട് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം അവിടുന്ന് ആ മേഖലയിൽ പല രാജ്യങ്ങളും അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്.
ഉം.
ഞാനിന്ന് രാവിലെ അത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മാസ്റ്റർ പ്ലാൻ എന്തൊക്കെയാണ് നടക്കുന്നത്, എത്ര ആർജവത്തോടു കൂടിയാണ് അദ്ദേഹം അവിടുത്തെ പ്രധാനമന്ത്രിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ GDPയിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോവുകയാണ് 2027.
ഉം. ഉം.
ഞങ്ങൾക്ക് അതിനുള്ള പ്ലാനുണ്ട്, ഇത് വെറുതെ പറയുകയല്ല, we have a plan, master plan എന്നാണ്.
ഉം.
അത്തരത്തിലുള്ളൊരു മാസ്റ്റർ പ്ലാനാണ് ഇത്. ശരിക്കും ഞെട്ടിക്കുകയല്ല, അത്ഭുതപ്പെടുത്തിയാണ്, കൈയടിക്കേണ്ടുന്ന ഒന്നാണ്.
ഉം.
ഈ മാസ്റ്റർ പ്ലാനിലേക്ക് വന്നാൽ 2 ട്രില്യൺ ഡോളർ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ മോദി ഗവൺമെൻറ് നേതൃത്വത്തിലുള്ള ഈ മാസ്റ്റർ പ്ലാൻ.
ഉം.
അത് ഏത് വഴിയാണ്? കായിക ലോകം വഴിയെ ഇന്ത്യയെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റാനുള്ളതാണ്.
അതെങ്ങനെ സാധിക്കും?
അതാണ് രസകരമായ കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് 2 ട്രില്യൺ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2 ലക്ഷം കോടിയോളം രൂപ വരും, ഇന്ത്യൻ രൂപ.
ഉം. ഉം.
അപ്പോൾ ഈ ബൃഹത്തായ പദ്ധതി, ഇതിനെ സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ അടുത്ത ദശകത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്നാണെന്നാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഫുട്ബോളിലൂടെ വിപ്ലവം സാധ്യമാണെന്നുള്ളൊരു പ്രയോഗമുണ്ട്.
ഉം.
അത് നമുക്ക് ഫുട്ബോളിൻ്റെ ഒരു വിപ്ലവകരമായ മുന്നേറ്റം എന്ന് നമുക്ക് മനസ്സിലാവും, പറഞ്ഞാൽ തന്നെ മനസ്സിലാവും.
ഉം. ഉം.
അങ്ങനെയാണ് പലപ്പോഴും പല രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക്, ആശയങ്ങളിൽ നിന്ന് ആശയങ്ങളിലേക്ക് ഫുട്ബോളിനോടൊപ്പം തന്നെ പോയിട്ടുണ്ട്.
ഉം.
ഒരുപാട് ഹീറോസ് നമുക്ക്, അൺസങ് ഹീറോസും ഉണ്ട്, അറിയപ്പെടുന്ന ഹീറോസും ഉണ്ട് നമുക്ക്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മാറ്റമാണ് ഇതിന് അടിത്തറയിടുന്നത്. ഈ അടിത്തറ ഇട്ട് തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു, നമ്മുടെ പുതിയ തലമുറ ഭജൻ ക്ലബിംഗ് പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പുതിയ തലമുറ ആരോഗ്യ സംരക്ഷകരായി മാറുന്നു.
ഉം. അതെ. ഉം.
നമുക്കിങ്ങനെ രാവിലെ ഒക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ കൂണ് പോലെ മുളച്ചു പൊന്തുന്ന ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ, ഈ ജിമ്മുകളൊക്കെ നമുക്ക് കാണാം.
ഉം.
ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ബൈ പ്രൊഡക്ട്സുകളായിട്ടാണ് ഇതൊക്കെ വരുന്നത്.
ഉം.
ഇത് എവിടെയാണ് തുടങ്ങിയതെന്ന് വെച്ചാൽ ക്രിക്കറ്റിലാണ് നമ്മളത് തുടങ്ങിയത്.
ഉം. ഉം.
ഒരു സാമ്പത്തിക മാതൃകയായിട്ട് അത് ഉയർന്നു വന്നു.
ഉം.
അപ്പോൾ അതിന് എങ്ങനെയാണെന്ന് വെച്ചാൽ IPL അതിന് ശക്തി പകരുകയുണ്ടായി.
ഉം.
വെറും 50 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഒന്നാണല്ലോ IPL.
ഉം.
അപ്പം 45,000 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ്, വരുമാനമാണ് IPL സൃഷ്ടിക്കുന്നതെന്ന് പറയുമ്പോൾ എത്ര വിപുലമാണെന്ന് ആലോചിച്ച് നോക്കൂ.
ഉം. അതെ, ആരും അത് ചിന്തിക്കുന്നില്ല, എല്ലാരും കളി കാണാൻ മാത്രമല്ലോ.
അപ്പം ആരും അത് ചിന്തിക്കുന്നില്ല. അതെ, അത് ക്രിക്കറ്റിനെ കുറിച്ച് താല്പര്യമുള്ള ഇല്ലാത്തവർ അതിനെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ ക്രിക്കറ്റിന് ആ സമയത്ത് നമുക്കൊന്നും കടകൾ പോലും പലപ്പോഴും തുറക്കാറില്ല, ജോലിക്ക് ആളെ കിട്ടാറില്ല IPL നടക്കുന്ന സമയത്ത്.
അതെ.
അപ്പം 45,000 കോടിയുടെ വരുമാനം എങ്ങനെ കിട്ടുന്നത്? വിദേശത്ത് നിന്നും ലക്ഷക്കണക്കിന് ആരാധകരെ അത് ആകർഷിക്കുന്നുണ്ട്.
ഉം.
ഹോട്ടൽ, വ്യോമയാന രംഗം, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ് മേഖലകളിലൊക്കെ വലിയ തോതിലുള്ള ഉണർവുണ്ടാക്കുന്ന ഒരു പീരീഡാണ് ആ 50 ദിവസം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനോടൊപ്പം ഇപ്പോൾ ഒരു കാര്യം കൂടെ ചേർന്നിട്ടുണ്ട്. IPL-ന്റെ കൂടെ WPL-ഉം കൂടെ വന്നിരിക്കുന്നു. വനിതാ ക്രിക്കറ്റ് ടീം നമ്മൾ കണ്ടു.
അതെ.
നമ്മുടെ പ്രധാനമന്ത്രി അവരെ ആശീർവദിച്ചു, അനുമോദിച്ചു. അവർ ലോക വിജയം നേടി. ആദ്യമായിട്ടൊരു വനിതാ ക്രിക്കറ്റ് ടീം.
ഉം.
നമ്മുടെ പത്രങ്ങളെല്ലാം മുഖ്യ ഫ്രണ്ട് പേജിൽ തന്നെയായിരുന്നു അഭിമാനകരമായ ആ നിമിഷം എന്ന് പറയുന്നത്.
വാർത്തയാണ്.
അപ്പോൾ ഡബിൾ വരുമാനം വരാൻ പോകുന്നത്.
ഉം.
ഇപ്പം IPL-ൽ നിന്ന് കിട്ടുന്നതിന് ഇനി ഇരട്ടി വരുമാനം നമ്മുടെ വനിതാ അംഗങ്ങൾ, വനിതാ ടീമും ആളുകളൊക്കെ.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണുന്നത് BCCI ഈ ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന ഒരു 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 ബോഡിയാണല്ലോ.
ഉം.
അവർ വനിതാ താരങ്ങൾക്കുള്ള വേതനം നൽകാനുള്ള, ഉയർത്താനുള്ള, മറ്റ് പുരുഷന്മാരെ പോലെ തന്നെ വേതനം ഉയർത്താനുള്ള ഒരു നടപടികൾ കൈക്കൊള്ളുക എന്ന് പറയുമ്പോൾ അതിനകത്ത് സാധ്യതകൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ്.
ഉം. കാണുന്നുണ്ട്. അതെ.
അതാണ് അതിൻ്റെ ലക്ഷണം. ഇനി അടുത്തത് ഫുട്ബോൾ വഴിയുള്ള വിപണിയും വൻകിട വിപണി ലക്ഷ്യമാണ്. ഫുട്ബോൾ വഴി നേരത്തെ പറഞ്ഞ പോലെ ഫുട്ബോൾ ഒരു വലിയ ആഗോള ഒരു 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 കളി മാധ്യമമാണ്.
ഫുട്ബോൾ. ഉം. അതെ.
അപ്പം അത് അതിനകത്ത് അതിൽ ആർജവം ഉൾക്കൊള്ളാത്ത, അതിൽ ആവേശം ഉൾക്കൊള്ളാത്ത ആരും ഉണ്ടാവില്ലെന്ന് നമുക്കറിയാം.
ഉം.
അപ്പം മറ്റ് കായിക മേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്ന ഈ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് 1.5 ബില്യൺ വരുന്ന ഇന്ത്യൻ മാർക്കറ്റ് ഫുട്ബോൾ രംഗത്തേക്ക് ആകർഷിക്കപ്പെട്ടാൽ 150 രാജ്യങ്ങളിൽ കളിക്കുന്ന കളിയാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ക്രിക്കറ്റ് എന്ന് പറയുന്നത് വളരെ കുറച്ചോ 5ഓ 10ഓ രാജ്യങ്ങളിൽ മാത്രമേ കളിക്കുന്നുള്ളൂ. പ്രധാനമായിട്ടും നമ്മൾ ദക്ഷിണാഫ്രിക്കയും പാകിസ്ഥാനും ഇന്ത്യയും പോലുള്ള രാജ്യങ്ങൾ, ബ്രിട്ടനൊക്കെ പോലുള്ള രാജ്യങ്ങളൊക്കെ ഉള്ളൂ എന്ന് പറയാം.
ഉം.
ഷാർജയിൽ ക്രിക്കറ്റ് മത്സരം നടക്കുന്നുണ്ട്, തുലം കുറവാണ്.
ഉം.
പക്ഷെ 150 രാജ്യങ്ങളിൽ ഈ കായിക ഇനം മത്സര ഇനത്തിലുണ്ട്, ഫുട്ബോളുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ലോകത്തിൽ എല്ലായിടത്തും ഉണ്ടെന്ന് അർത്ഥം.
ഉം.
ഒറ്റയ്ക്ക് 1 ട്രില്യൺ വരുമാനം സൃഷ്ടിക്കാൻ ഇതിന് കഴിവുണ്ട് ഇന്ത്യയിൽ.
ഉം.
ഈ ഫുട്ബോൾ എന്ന് പറഞ്ഞ ഒറ്റ കളിക്ക് 1 ട്രില്യൺ, 2 ട്രില്യൺ 1 നേടാനുള്ള കഴിവുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കണം. ആ.
അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഫുട്ബോൾ ഇതിഹാസമായ ലയണൽ മെസ്സിയെ പോലുള്ള ആളുകൾ ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നു.
ഉം. അതെ.
കേരളത്തിൽ അവർ വരാൻ പോകുന്നു. എത്ര വലിയ ഉണർവായിരിക്കും ഈ സ്റ്റേഡിയം, എത്രത്തോളം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. നമ്മളെ സ്റ്റേഡിയം പൊട്ടിത്തെറിയെന്ന് പറഞ്ഞാൽ ആരവങ്ങൾ കൊണ്ട്. കാരണം ഞാൻ അവിടെ ആ സ്റ്റേഡിയത്തിൽ നിൽക്കുമ്പോൾ ആ സ്റ്റേഡിയത്തിന് തൊട്ട് അടുത്ത് താമസിച്ചിരുന്ന ഒരാളാണ്, തൊട്ടുചേർന്ന് എനിക്കിങ്ങനെ നോക്കിയാൽ സ്റ്റേഡിയം കാണാം.
ആരവങ്ങൾ കൊണ്ട്. ഉം. ഉം.
അപ്പം ഞാൻ TV-യിൽ സ്റ്റേഡിയത്തിൽ പോയി നേരിട്ട് കളി കാണുന്ന അവസരങ്ങളുണ്ട്. എല്ലാ കളികളും അങ്ങനെ കാണാൻ പോകാറില്ല, പക്ഷെ TV-യിലാകുമ്പോൾ അടുത്ത് കാണാൻ പറ്റും. അപ്പോൾ ടെലിവിഷനിൽ ഇരുന്നുകൊണ്ട് ഈ സംപ്രേഷണം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഗോളടിക്കാൻ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഗോൾ അടിക്കും.
ഉം.
ഗോൾ അടിക്കുന്നതിന് മുമ്പേ ശബ്ദം വരും, ആരവം വരും.
ആരവം.
കാരണം ഒരു 30 സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ടാണ് ഗോൾ അടിക്കുന്ന ചിത്രം നമുക്ക് വിഷ്വൽ കാണാൻ പറ്റുക.
അതെ.
അപ്പം ഞാൻ ഈ വിഷ്വൽ വിട്ടിട്ട് പുറത്തേക്ക് ബാൽക്കണിയിലേക്ക് ഓടും.
ഉം.
സ്റ്റേഡിയം അക്ഷരാർത്ഥത്തിൽ ഈ മലപ്പുറത്തെ നമ്മളെ ഫുട്ബോൾ പ്രേമികളായിട്ടുള്ള കുട്ടികൾ വന്നിട്ട് പൊട്ടിത്തെറിപ്പിക്കുകയാണ്. അത് വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ, കാഴ്ചയും അതിൻ്റെ ശബ്ദവും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും നമ്മുടെ സ്റ്റേഡിയങ്ങളിൽ ഇനി നടക്കാൻ പോകുന്നു. നരേന്ദ്രമോദിയുടെ പേരിലാണ് കേരളത്തിൽ ഇന്ത്യയിലെ ഒരു വലിയ സ്റ്റേഡിയം നരേന്ദ്രമോദി സ്റ്റേഡിയം ഉണ്ടായിരിക്കുന്നു.
ഉം.
ആ സ്റ്റേഡിയത്തിലൊക്കെ എത്രത്തോളം ഇത്തരത്തിലുള്ള ഇന്റർനാഷണൽ മാച്ചുകൾ വരുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നമ്മുടെ സ്റ്റേഡിയങ്ങൾ, ആ മാച്ച് വിൽപ്പനകൾ, സംപ്രേഷണ അവകാശം, ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സ്, ക്ലബ്ബുകളുടെ രൂപീകരണം, ഇതൊക്കെ വെച്ചുകൊണ്ട് സുസ്ഥിരമായിട്ടുള്ള നിലനിൽക്കുന്ന ഒരു സാമ്പത്തിക സ്രോതസ്സായിട്ട് ഇത് മാറും. ഒരു പെർമനന്റ് ക്ലബ്ബുകൾ, പെർമനന്റ് ഇടങ്ങൾ, പെർമനന്റ് ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റുകൾ.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെ ഇങ്ങനെ മാച്ചുകൾ, ഇങ്ങനെ ഒരിക്കൽ മാത്രമല്ലത്, ഒരു സ്ഥിരമായുള്ളൊരു വരുമാനം എന്ന് പറയുന്നത് അത് കൂടിക്കൊണ്ടിരിക്കും എന്നാണ് വരുന്നത്.
ഉം.
പിന്നെയുള്ളത് നമുക്ക് ഈ ഫോർമുല 1 കാറോട്ട മത്സരങ്ങളാണ്, Car racing.
Car racing.
അതിവിടെ ചില ടാക്സിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ട ഒന്നാണ്.
ഉം.
അത് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അത് നിയമനിർമ്മാണം സർക്കാർ ഊർജിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നമുക്കറിയാം, നമ്മുടെ അജിത് കുമാറിനെ പോലുള്ള നടൻ അജിത് കുമാറിനെ പോലുള്ള ആളുകളൊക്കെ കാറോട്ട മത്സരങ്ങളിൽ പുറത്തൊക്കെ പോയി ചെയ്യുന്ന കാർ റേസിൽ പങ്കെടുക്കുന്ന ആളാണ്.
അതെ, നടൻ അജിത്. ഉം.
നാളെ അവരുടെയൊക്കെ ക്ലബ്ബുകൾ വരും. IPL പോലെ സിനിമാ താരങ്ങളുടെ നേതൃത്വത്തിലുള്ള റാണ ദഗ്ഗുബതിയുടെയും വിജയുടെയൊക്കെ നേതൃത്വത്തിലുള്ള പോലത്തെ ക്ലബ്ബുകൾ ഇനി വേറെ വരും.
അതെ. ഉം.
കാർ ഫോർമുല 1 മത്സരങ്ങൾ ഇവിടെയും നടത്തപ്പെടും. ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ സ്പോർട്സ് വിഭാഗത്തിൽ പെടുത്തിക്കൊണ്ട് ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റി, അതൊരു സ്പോർട്സ് സിറ്റിയാണ്. ആ സിറ്റിയിൽ അവർ പുതിയ സർക്യൂട്ട് നിർമ്മിച്ച് 27-30 ബില്യൺ മൂല്യമുള്ള ആ വിപണി പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അത് സർക്കാരിൻ്റെ ഇതിൻ്റെ ഈ തയ്യാറെടുപ്പിൻ്റെ ഭാഗമാണ്.
ഉം.
നമ്മുടെ ലക്ഷ്യം 2036 ഒളിമ്പിക്സ് ആണ്.
ഉം.
ഒരു സോഫ്റ്റ് പവർ, അതിനെ പറയാമല്ലോ, കായിക ഇനത്തിന് സോഫ്റ്റ് പവർ എന്നാ പറയുക.
ഉം.
അപ്പോൾ അതിലേക്ക് 2036 ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ വെച്ച് നടത്താനുള്ള ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ പോകുന്നത്. 11 വർഷത്തിന് ശേഷം ഇന്ത്യയിൽ നമുക്കത് കാണാനുള്ള ഭാഗ്യമുണ്ടാവും എന്നാണ്, ജീവിച്ചിരിക്കും എന്നാണ്.
ഉം.
ഒന്നും സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടാവും, കാണണം. അപ്പോൾ അത് ദീർഘകാലമായിട്ടുള്ളൊരു നീക്കമാണ്. G20 ഉച്ചകോടിയും ലോകകപ്പ് മത്സരങ്ങളൊക്കെ നടക്കുമ്പോൾ 100-ലധികം നഗരങ്ങളിൽ അത് നടത്തിക്കൊണ്ട് ഇന്ത്യയുടെ ലോകോത്തര ഇൻഫ്രാസ്ട്രക്ചർ കഴിവ് നമ്മൾ ഇതുവരെ പ്രദർശിപ്പിച്ച് കഴിഞ്ഞു.
ഉം. ഉം.
ഇന്ത്യക്ക് ഇതിന് കേപ്പബിളാണ്, ഞങ്ങൾക്കിതിനുള്ള ശേഷിയുണ്ട് എന്ന് നമ്മൾ അറിയിച്ചു കഴിഞ്ഞു ലോകത്തെ. അപ്പോൾ 1.5 ലക്ഷം പേരിരിക്കുന്ന നരേന്ദ്രമോദി സ്റ്റേഡിയം ഞാൻ നേരത്തെ പറഞ്ഞു, ലോകോത്തര കായിക ഇക്കോസിസ്റ്റം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ സൂചനയാണ്. ഒരു കായിക ഇക്കോസിസ്റ്റം, അത് ലോക നിലവാരമുള്ള ഇക്കോസിസ്റ്റം നിർമ്മിക്കാനുള്ള ഒരു സൂചനയാണ്. ചൈന ഈ കാര്യത്തിൽ 2008 ഒളിമ്പിക്സിനായി $40 ബില്യൺ നീക്കി വെച്ചിരിക്കുന്നത്.
ഉം.
അവരുടെ സോഫ്റ്റ്വെയർ വളർത്താനാണ് അവരത് ചെയ്തതെങ്കിൽ ഇന്ത്യയുടെ ലക്ഷ്യം വരുമാനം കേന്ദ്രീകരിച്ചുള്ള ഇൻകം ഫോക്കസ്ഡ് വളർച്ചയാണ്.
ഉം.
അവർ അതിനെ ഒരു ഇൻകം ഫോക്കസ്ഡ് ആയിട്ടല്ല ചെയ്തത്.
ഉം.
അവരുടെ സോഫ്റ്റ്വെയർ പവർ എന്ന നിലയ്ക്ക് കായിക ശക്തി വളർത്തുക എന്ന നിലയ്ക്കാണ് ചൈന അത് ചെയ്തതെങ്കിൽ ഇന്ത്യ അങ്ങനെയല്ല.
അതെ.
കായിക ശക്തി വളർത്തുന്നതോടൊപ്പം ഇൻകം കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് 2 ട്രില്യൺ അമേരിക്കൻ ഡോളർ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ്.
ഉം. ഉം.
അംബാനിയുടെ സഹായമുണ്ട്. നീത അംബാനിയുടെ നേതൃത്വത്തിൽ നമ്മുടെ IPL, ISL പോലുള്ള മത്സരങ്ങൾ, IPL പോലുള്ള മത്സരങ്ങൾ, റിലയൻസ് എന്റർടൈൻമെന്റ് ആണ് അതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്നത്.
ഉം.
അത്തരം ഫ്രാഞ്ചൈസികളൊക്കെ കായിക രംഗത്ത് വലിയ ബിസിനസ് മോഡലായിട്ട് മാറിയിട്ടുണ്ട്. പ്രാദേശിക നിക്ഷേപങ്ങൾ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ഒന്ന്, രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം അയോധ്യയിലെ ഭൂമി വില വളരെയധികം കൂടി.
ഉം.
അതിൻ്റെ വിശ്വാസം എന്തുമായിക്കോട്ടെ, അതിൻ്റെ ഭൂമി വില വർദ്ധിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മുടെ ഇവിടെ സ്റ്റേഡിയങ്ങളും കായിക കേന്ദ്രങ്ങളൊക്കെ വരുന്നത് ചുറ്റുപാടുമുള്ള ഇത്തരത്തിലുള്ള വളർച്ചയ്ക്ക് വലിയ കാരണമാകും.
ഉം.
ഇക്കോസിസ്റ്റം പ്രാദേശികമായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ 2 ട്രില്യൺ ഡോളറിൻ്റെ ഈ കണക്കുകൾ പ്രകാരം ബ്രോഡ്കാസ്റ്റ് അവകാശങ്ങളും 400 മുതൽ 500 വരെ ബില്യൺ സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്നതും ടിക്കറ്റ് വരുമാനം, പിന്നെ ഗതാഗതം, ഹോസ്പിറ്റാലിറ്റി, മർച്ചൻഡൈസ്ഡ് ഇവയെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഈ 2 ട്രില്യൺ ഡോളറിൻ്റെ വിപണിയായിട്ട് ഇവിടെ തുറക്കപ്പെടുന്നത്.
ഉം. ഉം.
അപ്പോൾ ലോക ടൂറിസത്തിൻ്റെ 28% സ്പോർട്സിൽ നിന്നാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിൻ്റെ ടൂറിസത്തിൻ്റെ 28% സ്പോർട്സുമായി ബന്ധപ്പെട്ട, സ്പോർട്സ് കാണാൻ വരുന്നവർ ഇല്ല, സ്പോർട്സ് കാണാൻ വരുന്നവർ താമസം, ഹോട്ടൽസ്, ട്രാവല് തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ. അതാരും പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗമാണ്. ഉം.
അപ്പം ഇത് നമ്മുടെ ഈ കുതിച്ചുചാട്ടം നമ്മുടെ ഒളിമ്പിക്സ് മത്സരങ്ങളിൽ പ്രതിഫലിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ 2030-ൽ ടോപ്പ് 10-ലും 2045-ൽ ടോപ്പ് 3-ലും എത്താണ് നമ്മൾ പദ്ധതി ഇടുന്നത്. 2027-ൽ നമ്മൾ GDPയിൽ നമ്മുടെ സാമ്പത്തിക ശക്തി എന്ന നിലയ്ക്ക് ടോപ്പ് 3-ലേക്ക് പദ്ധതി ഇടുമ്പോൾ 2045-ൽ നമ്മൾ ഒളിമ്പിക്സിൽ മൂന്നാം സ്ഥാനം എത്താനുള്ള പരിശീലനത്തിലാണ്, പദ്ധതിയിലാണ്. നമ്മുടെ കായിക താരങ്ങളൊക്കെ വലിയ വിശ്വവിജയങ്ങൾ, ഒളിമ്പിക് മെഡലുകൾ, സ്വർണ്ണ മെഡലുകൾ ഇങ്ങനെ വാരിക്കൂട്ടുന്ന കാലം നമ്മൾ വിദൂരമല്ല. അത് 2030-ഒക്കെ ആകുമ്പോഴേക്കും അത് കയറി വരുന്ന 10-ലെത്തുമ്പോൾ എത്ര മെഡൽ വാങ്ങണം. അപ്പോൾ നമുക്കത് കാണാനുള്ള ഭാഗ്യമുണ്ടാവും, ഉണ്ടാവട്ടെ.
അതെ
എന്തായാലും ഇത് അസാമാന്യമായിട്ടുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു പദ്ധതിയാണ്. മോഡിയുടെ ഈ മാസ്റ്റർ പ്ലാനിന് ഒരു ഫുട്ബോൾ മത്സരം സ്റ്റേഡിയത്തിൽ നിന്ന് കാണുമ്പോൾ, ഒരു ക്രിക്കറ്റ് മത്സരം കാണുമ്പോൾ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫോർമുല 1 കാണുമ്പോൾ ഒരു കാണിക്ക് തോന്നുന്ന അതേ വീറോടും അതേ അതേ എന്താ പറയുന്ന ആവേശത്തോടും കൂടി ഈ മാസ്റ്റർ പ്ലാനിനെ നമുക്ക് കൈയടിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.